ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel Himalayan Moosa. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ബൈക്കിൻ്റെ റിവീലിംഗ് വീഡിയോ ആണ്. ആ ബൈക്ക് ഏതാണെന്നും ബൈക്കിൽ ചെയ്തേക്കുന്ന മോഡിഫിക്കേഷൻ എന്തൊക്കെയാണെന്നും നമുക്ക് ഈ ഒരു ചെറിയ വീഡിയോ കണ്ട് ഒന്ന് മനസ്സിലാക്കാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാം പൂർണ്ണമായിട്ടും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഇത് റിവീൽ ചെയ്യുന്ന സ്ഥലത്ത് പോയി ഏതാണ് വണ്ടി എന്നൊക്കെ നമുക്ക് കാണാം. അപ്പം നേരെ നമുക്ക് റിവീലിംഗ് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, നമ്മൾ എത്തിയിരിക്കുന്നത് ട്രിപ്പിൾ ഫോം എന്ന് പറഞ്ഞ നെടുമങ്ങാടുള്ള ഒരു ഷോറൂമിലാണ്. അവിടെ വന്നിട്ട് നമ്മുടെ ഒരു പയ്യൻ്റെ വണ്ടി റിവീൽ ചെയ്യാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെ എത്തിയ കൂട്ടത്തിൽ കുറച്ച് അധികം ഫ്രണ്ട്സിൻ്റെ വണ്ടികളും ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വണ്ടികളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഒരു പഴയ ഒരു വില്ലൻ ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ബുള്ളറ്റിൻ്റെ 350 ആണ്. പിന്നെ RC 390 S3, പിന്നെ RC 200 ഉണ്ട്, ഡ്യൂക്ക് 250 ഉണ്ട്. നമ്മുടെ മിസ്റ്റർ അണ്ണി നമുക്ക് നേരത്തെ റിവ്യൂവിന് തന്നിരുന്ന വണ്ടിയാണ്. ആ വണ്ടിയുണ്ട്, എക്സ്പൾസ് ഉണ്ട്. പിന്നെ ഒരു ഹിമാലയൻ BS6 ഇരിപ്പുണ്ട്, ഡൊമിനാർ ഉണ്ട്, പിന്നെ ഒരു യൂണിക്കോൺ, പിന്നെ ഇവിടെ ഒരു ക്രിസ്റ്റൽ പെയിൻറ്റ് ചെയ്ത ഒരു MT കൂടി ഇരിപ്പുണ്ട്. MTയിലെ ക്രിസ്റ്റൽ പെയിൻറ്റ് ഇതാണ്. ഇത് ഫുള്ള് ഇതിൽ ക്രിസ്റ്റൽ പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വണ്ടിയുടെ റിവീലിങ്ങിലോട്ട് കിടക്കാം. ഇതാണ് നമ്മളിപ്പോൾ റിവീൽ ചെയ്ത എക്സ്പൾസ്. ഈ വണ്ടിയെ കുറിച്ച് ഇതിൽ ചെയ്തേക്കുന്ന വർക്കിനെ കുറിച്ചൊക്കെ നമുക്ക് ഇതിന്റെ ഓണറിന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം ബ്രോ, പേര് പറഞ്ഞു?
പേര് അമീർ ഖാൻ, നെടുമാടാണ്.
ആ ആ
വണ്ടിയെ കുറിച്ച് പറയാൻ, വണ്ടിയിലിപ്പോൾ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഫുള്ള്.
അതായത് എന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് മൊത്തത്തിൽ പറ.
മൊത്തത്തിലാണെങ്കിൽ ഫുള്ള് വേറെ സ്റ്റോക്ക് രീതിയിൽ തന്നെ സീറ്റ് മാറ്റിയിട്ടുണ്ട്.
ആ ആ
പിന്നെ കളറിൽ ബ്രിട്ടീഷ് ഗ്രീൻ ആക്കി, വൈറ്റ് ആയിരുന്നു വണ്ടി,
ഓക്കെ, വണ്ടി വൈറ്റ് ആയിരുന്നു, ഇപ്പോൾ അതിനെ മാറ്റിയിട്ട് ബ്രിട്ടീഷ് ഗ്രീൻ ആക്കിയിട്ടുണ്ട്.
ബ്രിട്ടീഷ് ഗ്രീൻ ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ കളറിന്റെ പേര് ബ്രിട്ടീഷ് ഗ്രീൻ ആണ്. ഇത് കേരളത്തിൽ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ കളർ?
വേറെ ആരും ഇതുവരെ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ആയിട്ടാണ് ചെയ്തിട്ട് ഇറക്കിയേക്കണത്.
അപ്പം കേരളത്തിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗ്രീൻ അടിച്ച എക്സ്പൾസ് ആണ്. അപ്പം ഇതാരാണ് വർക്ക് ചെയ്തത്? എവിടെയാണ്?
വർക്ക് ചെയ്തത് നന്ദിയോടാണ്.
നന്ദിയോട്.
നന്ദിയോട് ക്രൂ എന്ന് പറയുന്നതാണ്.
ആ, ഗാരേജ് ക്രൂവാ.
അക്ഷയ് എന്ന് പറയുന്ന ബോയാണ്.
ആ, ഇവിടെ ഉണ്ടോ? വന്നിട്ടുണ്ടോ ആള്?
വന്നിട്ടുണ്ടല്ലോ, വിളിക്കാം.
വിളി.
അക്ഷയ്.
ഗാരേജ് ക്രൂ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലാണ് ഇതിൻ്റെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തത്. വണ്ടി വർക്ക് ചെയ്ത ആളാണ് ഈ നിൽക്കുന്നത്. പേര് അക്ഷയ്. നിങ്ങൾക്ക് എൻ്റെ മുമ്പത്തെ രണ്ട് വീഡിയോയിൽ കണ്ട് മുഖ പരിചയം ഉണ്ടാവും. നമ്മുടെ R15-ൻ്റെതും ഡോമിൻ്റെയും റിവ്യൂ ചെയ്തിട്ടുണ്ട് പുള്ളി. അപ്പം അതേ അക്ഷയ് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ വർക്കും ചെയ്തേക്കുന്നത്. നമുക്ക് അക്ഷയോട് ചോദിക്കാം ഈ പെയിൻറ്റിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ. അക്ഷയ്, എന്താണ് ഈ പെയിൻറ്റിൻ്റെ ഒരു പ്രത്യേകത?
പെയിന്റ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് വുഡിൽ നിന്ന് നമ്മൾ ഷിപ്പ് ചെയ്യിപ്പിച്ചതാണ്.
ഓക്കെ, അപ്പോൾ ഇത് എക്സ്പോർട്ട് ചെയ്ത പെയിൻ്റ് ആണല്ലേ?
അപ്പോൾ ഇത് എക്സ്പോർട്ട് ചെയ്തതാണ്, ബ്ലാക്ക് വുഡിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തതാണ്.
ഓക്കെ
പിന്നെ അത്യാവശ്യം വളരെ കോസ്റ്റ്ലി എന്ന് പറയുന്ന ഒരു ഫുൾ അറൗണ്ട് 10K work ചെയ്തിട്ട് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
സിമ്പിളായിട്ട് ചെയ്തതാണ്.
ആ
പിന്നെ അത്യാവശ്യം സീറ്റ് ഹൈറ്റ് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് ബാർ മാറിയിട്ടുണ്ട്.
അപ്പം ഇതിൽ വേറെ പെയിൻ്റ് അല്ലാതെ ഒരു മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ സീറ്റ് കുഷ്യൻ ചെയ്ത് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്.
സീറ്റുണ്ട്, ഹാൻഡിൽ ബാർ
പിന്നെ റാലിയുടെ ഒരു ഹാൻഡിലും കൂടെ കയറ്റിയിട്ടുണ്ട് ഇതിൽ. ഇതൊക്കെയാണ് ഇതിൽ ചെയ്ത മോഡിഫിക്കേഷൻ. പിന്നെ ഇതൊന്നും ആരെയും വേദനിപ്പിക്കാത്തതും ആരെയും ദ്രോഹിക്കാത്തതുമായിട്ടുള്ള <laughs> മോഡിഫിക്കേഷനാണ് ഇതൊക്കെ.
സ്റ്റോക്കാണ്.
സൈലൻസറും ബാക്കി കാര്യങ്ങളെല്ലാം സ്റ്റോക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പെയിൻ്റാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. അപ്പം ഇതൊക്കെ നമുക്ക് നമ്മുടെ വണ്ടിയുടെ പേപ്പറിലൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുമല്ലോ ഈ പെയിൻറ്റ്?
ആ, തീർച്ചയായിട്ടും പറ്റും, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ
സോൾഡ് പെയിന്റ് ആണ് ഇത് വന്നിട്ട്, അതിൽ പേളുണ്ട്.
ആ ആ
പിന്നെ അത്യാവശ്യം വേറെ MVD സീനൊന്നുമില്ല, വണ്ടി സ്റ്റോക്കാണ്. വേറെ എക്സോസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ. അപ്പം മൊത്തത്തിൽ എത്ര കോസ്റ്റ് വന്നിട്ടുണ്ട് പെയിന്റ്, ബാക്കി വർക്കെല്ലാം? പെയിന്റ് മാത്രം എത്ര ആയിട്ടുണ്ട്?
പെയിന്റിന്റെ കോസ്റ്റ് മാത്രം നമ്മുടെ കയ്യിൽ കൂട്ടിയിട്ടുള്ളൂ, അറൗണ്ട് 10K ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പം
വണ്ടി സ്റ്റോക്ക് കളറെല്ലാം മാറ്റി ഫുള്ളാണ് ചെയ്ത് വന്നേക്കുന്നത്, സ്റ്റിക്കർ എല്ലാം മാറ്റി. നമ്മൾ സ്റ്റിക്കർ ഗ്രാഫിക്സ് കുറച്ചൊരു ഐഡിയ ഉണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത വെർഷനായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്.
ഓക്കെ. ആ
അല്ലാതെ ഇതിൽ വേറെ എന്ന് പറയാൻ പക്കാ സ്റ്റോക്കാണ് വണ്ടി, എങ്കിലും സീറ്റ് ഹൈറ്റും അങ്ങനെ ഹാൻഡിലൊക്കെ മാറ്റുള്ളൂ.
ആ
വേറെ MVD സീനൊന്നുമില്ല, ബാക്കിയെല്ലാം സ്റ്റോക്കാണ് വണ്ടി, വേറെ കുഴപ്പമില്ല.
ഓക്കെ. അപ്പം അതൊക്കെ
ഇത് പേപ്പറിൽ ക്ലിയർ ചെയ്യാൻ പറ്റും, അതെല്ലാം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നത്.
ആ അപ്പം ഇത് അറൗണ്ട് ഈ ഒരു പെയിന്റും ബാക്കി വർക്കെല്ലാം കൂടെ ചെയ്യാനായിട്ടൊരു 10-12 രൂപയ്ക്കകത്തായിട്ടുണ്ടല്ലേ മൊത്തത്തിൽ? പെയിന്റിന് മാത്രം 10ഉം ബാക്കി അക്സറീസ് എല്ലാം കൂടെ ഒരു 12 രൂപയ്ക്കകത്ത് ഫുള്ള് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അക്ഷയുടെ ഗാരേജ് ക്രൂ എന്ന് പറഞ്ഞൊരു ഷോപ്പ് ചെയ്യുന്നത്. അപ്പം വേറെ വണ്ടിയെ കൊണ്ടൊന്ന് ചെയ്യാൻ പറ്റുമല്ലോ?
ആ, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
<laughs> ആ
കോൺടാക്ട് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ ബീസ്റ്റ് ബോയ് എന്നാണ്. പിന്നെ എൻ്റെ അതിൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ടാണ്, ഗാരേജ് ക്യൂവിൻ്റെ അക്കൗണ്ട് ഓൾറെഡി ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ രണ്ട് അക്കൗണ്ട്, അക്ഷയുടെ പേഴ്സണൽ അക്കൗണ്ടും ഗാരേജ് ക്രൂവിൻ്റെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയല്ലോ.
ഓഫ് കോഴ്സ്, എപ്പോഴായാലും വിളിക്കും.
അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ?
ഓ പിന്നെ തീർച്ചയായിട്ടും.
ആ, അപ്പം ഡിസ്കൗണ്ടൊക്കെ കിട്ടും. ജസ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അക്ഷയെ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് വണ്ടി ഒന്ന് റൈഡ് ചെയ്ത് നോക്കാം. വേറെ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്ന നമുക്ക് ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്ത് നോക്കാം. അപ്പം നേരെ റൈഡിങ് വീഡിയോയിലോട്ട്.
വണ്ടി ഇപ്പൊ സീറ്റ് ഹൈറ്റൊക്കെ കൂട്ടി ഇപ്പൊ നമ്മളൊന്ന് റൈഡ് ചെയ്ത് നോക്കി, എന്ന് എന്താണ് എക്സ്പീരിയൻസ്?
എന്ത് പറയാ, സീറ്റ് പഴയതിനേക്കാൾ ഹൈറ്റ് കൂടി എനിക്കിപ്പോ കാലിൽ പോലും എത്തണില്ലാത്ത അവസ്ഥയാണ്. ഇപ്പൊ കറക്റ്റ് ഒരു റാലി കിറ്റിന്റെ മുകളിൽ റാലി സീറ്റ് ആക്കി എടുത്തേക്കാണ് വണ്ടിയുടെ.
ആ
അപ്പൊ അതുപോലെ ഹാൻഡിനെ ഒരു ബാറാക്കി അതിനു വേണ്ടി മാത്രം നോക്കിയെടുത്താണ്.
ആ
പിന്നെ വേറെ ഇത് ചെയ്യാൻ വേറെ ഒന്നും ചെയ്യില്ല, പെയിന്റിങ് വർക്ക് അതേ ഉള്ളൂ.
ഇപ്പൊ കംഫർട്ട് ഉണ്ടോ? നമ്മള് സീറ്റ് ഹാൻഡിലൊക്കെ മാറ്റിയതിന് ശേഷം കംഫർട്ട് ഉണ്ട്.
സീറ്റ് പഴയതിനേക്കാളും കംഫർട്ടാണ് എനിക്കിപ്പം. പഴയ നമുക്ക് ലോങ് ഓട്ടത്തിനൊന്നും കംഫർട്ട് അല്ലായിരുന്നു, ഇപ്പോഴാണെങ്കിൽ കംഫർട്ട് ആയിട്ടുണ്ട്.
ആ ആ ഓക്കെ. ഇപ്പം വണ്ടിയുടെ ഹാൻഡിലും സീറ്റൊക്കെ മാറ്റിയപ്പം ഓട്ടത്തിനൊക്കെ ഒരു കുഴപ്പമില്ല, എല്ലാം കംഫർട്ട് ആയിട്ടുണ്ട് അല്ലേ?
ലോങ് ഓട്ടം എല്ലാം പക്കയായി. അത് തന്നെയാണ് പറയാനുള്ളത്. വേറെ വർക്ക് നല്ല നീറ്റ് വർക്കാണ് അവരുടെ വർക്കിങ്ങിന് കൊള്ളാം.
ഓക്കെ. വർക്ക് ഈ പെയിന്റ് ചെയ്തിട്ടും സാറ്റിസ്ഫൈഡ് ആണോ?
ആ സാറ്റിസ്ഫൈ ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്, കുഴപ്പമൊന്നുമില്ല.
വണ്ടി വർക്കിംഗ് നല്ല ക്ലിയർ ആണ്.
ഓക്കെ.
വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവനെ കോണ്ടാക്ട് ചെയ്യുക.
ആ
താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഡിസ്കൗണ്ട് ഒക്കെ നല്ല വൃത്തിയായി ചെയ്തു തരും ആവശ്യത്തിനുള്ള.
ഓക്കെ. അപ്പൊ നമുക്ക് തിരിച്ചു വിട്ടാലോ?
നമുക്ക് തിരിച്ചു പോയാ.
ഓക്കെ. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ കസ്റ്റം വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അക്ഷയെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.